അല്ല, അദ്ദേഹം കോൺഗ്രസിന്റെ അഭിപ്രായം ഇപ്പൊ അദ്ദേഹം പറയേണ്ട കാര്യമില്ല. ഇവിടെ കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെജിയും കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഇവിടെ കൃത്യമായി ശക്തമായി പ്രതിഷേധിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ആത്മാർത്ഥമായ ഇടപെടലുകൾ എല്ലാ കാര്യത്തിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ സ്വാഭാവികമായും സ്വാഭാവികമായും ചില ഏൽക്കേണ്ട ഓരോ കാര്യങ്ങളിൽ ചിലപ്പോൾ ആ തലങ്ങളിലുള്ളവർക്ക് പങ്കെടുക്കേണ്ടി വരും. അതിനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളായി ആരെങ്കിലും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, അന്തസ്സില്ലാത്ത അന്തർധാര അവസാനിപ്പിക്കാൻ ഇനി നിയമസഭയിൽ കൂടുതൽ ശക്തിയോടെ കേരള ജനത പ്രതികരിക്കും.
ഈ
കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അതിൻ്റെതായ രീതിയിൽ എല്ലാ തലങ്ങളിലും പ്രതിഷേധങ്ങളും പറയേണ്ടത് പറയേണ്ടതും ഒക്കെ ചെയ്യുന്നതാണ്. ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എവിടെയൊക്കെയാണ്? ഇവിടെ ആർക്ക് ശ്രീ ജോൺ ബ്രിട്ടാസിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എവിടെയെങ്കിലും പോകുന്നതിനെ കുറിച്ച് ഒന്നും പറയാനില്ലേ? അതൊക്കെ തന്നെയാണ് ഈ ബ്രിഡ്ജ് ബ്രിഡ്ജ് ബ്രിഡ്ജിനെ പറ്റി ഞാൻ ഇനി ഒന്നും മിണ്ടുന്നില്ല. കാരണം ബ്രിഡ്ജ് എന്ന വാക്കേ ഇനി കേരളത്തിലോ ഇവിടെയൊക്കെ പറഞ്ഞാൽ ചിലർക്ക് വളരെ അസ്വസ്ഥതയാണ്. പക്ഷെ അന്തർധാരകൾ അത് ബ്രിഡ്ജും വളരെ സജീവമാണ് എന്ന് കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. കേരളത്തിലെ ഓരോ കാര്യങ്ങളും ഇപ്പൊ ഏറ്റവും ഒടുവ് ഒടുവിലത്തെ വി സി നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിയാൽ പി എം ശ്രീയിൽ നമ്മളത് കണ്ടതാണ്. ഇതിലെല്ലാം ഈ അന്തർധാര വ്യക്തമാണ്. അതുകൊണ്ട് അന്തർധാരയുള്ളവർ ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതും അന്തർധാരയുടെ ഭാഗമായിട്ട് അവർ പാഠം പഠിച്ചിട്ടില്ല എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഞാനിത് പാർലമെന്റിന്റെ അകത്ത് പറഞ്ഞൊരു കാര്യമാണ്. അന്തസ്സില്ലാത്ത അന്തർധാരക്കെതിരെ കേരളം വിധി എഴുതുമെന്ന് പാർലമെന്റിനുള്ളിൽ പറഞ്ഞതാണ്. കേരള ജനതയെ മറന്നുകൊണ്ട് ബ്രിഡ്ജ് പണിയുന്നവർക്ക് മറുപടി നൽകുമെന്ന് ഞാൻ പാർലമെന്റിൽ പറഞ്ഞാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി പറയുന്നു, പരാജയത്തിന് ശേഷവും അവരുടെ സമീപനം പ്രതിപക്ഷ നേതാവിനെ അറ്റാക്ക് ചെയ്യാനാണെങ്കിൽ അതിൽ നിന്നും മനസ്സിലാകേണ്ടത് ഇവരുടെ ആ അന്തർധാരക്ക് പുതിയ രൂപവും പുതിയ ഭാവവും കൂടി ഇവർ കൊടുക്കുന്നു. ഇവർ പരാജയത്തിൽ നിന്നും പഠിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
ഈ
അതായത്
ഇന്ത്യ സഖ്യത്തിന്റെ
പ്രധാനമന്ത്രി വിദേശയാത്രയ്ക്ക്
ഈ ഇന്ത്യ സഖ്യ
ഭാഗമെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ കൂടി നേതാവാണല്ലോ രാഹുൽ ഗാന്ധി.
ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾക്കും കോൺഗ്രസിലെ പകുതിയോളം വരുന്ന എം പിമാർക്കും സമാന അഭിപ്രായം ഉണ്ടെന്നാണ് അദ്ദേഹം.
അല്ല, അദ്ദേഹം കോൺഗ്രസിന്റെ അഭിപ്രായം ഇപ്പൊ അദ്ദേഹം പറയേണ്ട കാര്യമില്ല. ഇവിടെ കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെജിയും കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഇവിടെ കൃത്യമായി ശക്തമായി പ്രതിഷേധിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ആത്മാർത്ഥമായ ഇടപെടലുകൾ എല്ലാ കാര്യത്തിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ സ്വാഭാവികമായും സ്വാഭാവികമായും ചില ഏൽക്കേണ്ട ഓരോ കാര്യങ്ങളിൽ ചിലപ്പോൾ ആ തലങ്ങളിലുള്ളവർക്ക് പങ്കെടുക്കേണ്ടി വരും. അതിനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളായി ആരെങ്കിലും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, അന്തസ്സില്ലാത്ത അന്തർധാര അവസാനിപ്പിക്കാൻ ഇനി നിയമസഭയിൽ കൂടുതൽ ശക്തിയോടെ കേരള ജനത പ്രതികരിക്കും.
പക്ഷേ ഈ ബില്ലിൽ ഒരു വോട്ടെടുപ്പിലേക്ക് പോയി രാഹുൽ ഗാന്ധി വോട്ട് രേഖപ്പെടുത്തി ഇല്ല എങ്കിൽ അത് ഇതുണ്ടാക്കുന്ന ഒരു ആഘാതം വലുതായിരുന്നില്ലേ കോൺഗ്രസ്?
ഈ പ്രധാനമന്ത്രി രാജ അല്ല പ്രധാനമന്ത്രി
അല്ല, ഇതിലെതിരെ ആർ ഇവിടെ ആർക്കെങ്കിലും ഒരു സംശയമുണ്ടോ? കെ കെ ഇന്ന് രാജ്യത്ത് കോൺഗ്രസിന്റെ നിലപാട് ഈ കാര്യത്തിൽ എന്താണ് എന്നുള്ളതിന് ആർക്കെങ്കിലും ഒരു സംശയമുണ്ടോ?
അല്ല, നിലപാടും പ്രതിപക്ഷ നേതാവിന്റെ
അല്ല, പ്രധാനമന്ത്രി വിദേശ പ്രധാനമന്ത്രി വിദേശയാത്ര നടത്തുന്നത് പോലെയാണോ പ്രതിപക്ഷ നേതാവ്?
പ്രതിപക്ഷ നേതാവും
കാരണം പ്രധാനമന്ത്രി ഇവിടെ സഭയിൽ ഉണ്ടാകണമെന്ന് വാശി പിടിക്കുന്നത്, കോൺഗ്രസ് വാശി പിടിക്കുന്നത്. പ്രധാനമന്ത്രി ഇവിടെ ഇല്ലെങ്കിലും ഈ കാര്യങ്ങൾ നടക്കും. പക്ഷേ പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെതായ ശബ്ദമുയരുകയും വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യേണ്ടതല്ലേ? പ്രതി
പ്രതിപക്ഷത്തിന്റെ ശബ്ദം, പ്രതിപക്ഷ രാഹുൽ ഗാന്ധിജിയുടെ ശബ്ദം എന്ന് പറയുന്നത് ഞങ്ങൾ ഓരോരുത്തരും രാഹുൽ ഗാന്ധിയാണ്. ഞങ്ങൾ ഓരോരുത്തരും ഉന്നയിക്കുന്നത് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും വിചാരങ്ങളും വികാരങ്ങളും പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളുമാണ്. ശക്തമായി തന്നെ പ്രതിഷേധിച്ച് ഇത്രയും ശക്തമായി ഇന്നലെ ഇത് സഭാ T V, Sansad T V കാണിക്കാത്തത് കൊണ്ടായിരിക്കും നിങ്ങൾ അവിടെ ഇരുന്നെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിച്ചേനെ. മുഴുവൻ ആളുകൾ, മുഴുവൻ മെമ്പർമാരും സഭയിലെ വെല്ലിലേക്ക് ഇറങ്ങിയ ഒരു കാഴ്ചയാണ് കാണുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും ശക്തമായ പ്രതിഷേധങ്ങൾ ഇതേ തുടർന്ന് ഉണ്ടാകും. പിന്നെ മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്കും അതിലൊന്നും ഒരു പതറുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ ശക്തമായി ഇത് പറയുന്നു. അല്ലാതെ ഒരു കാര്യം ഇവിടെ പറഞ്ഞുകൊണ്ട് പിന്നെ വേറൊരു കാര്യം പറയുന്ന ഒരു സമീപനം ഞങ്ങൾക്കില്ല. ശക്തമായി ഇതിന് ഇതിനെതിരെ കേരളത്തിൽ മാത്രമല്ല രാജ്യത്തെ എല്ലായിടത്തും ഡി സി സികളുടെ നേതൃത്വത്തിൽ ഈ മൺരേഗയെ കൊല്ലാനുള്ള കൊല്ലുവാനുള്ള വെന്റിലേറ്ററിൽ കിടത്തുന്ന ഈ സമീപനത്തിനെതിരെ ശക്തമായ സമരങ്ങൾ നടത്തിക്കഴിഞ്ഞു. ഇനി അങ്ങോട്ടും ശക്തമായ സമരങ്ങൾ നടക്കും. ഇത് ഇവർക്ക് പിൻവലിക്കേണ്ടി വരും.
ഈ അന്തസ് കെട്ട അന്തർധാര എന്ന് ഉദ്ദേശിച്ച ബ്രിട്ടാസിനെയാണോ?
ഏതാ
അ- അന്തസ് കെട്ട അന്തർധാര എന്ന് ഉദ്ദേശിച്ച ബ്രിട്ടാസിനെയാണോ?
ഞാൻ രാജ്യസഭയിൽ പറഞ്ഞ വാക്കുകൾ തന്നെ ഇവിടെ പറയുകയാണ്. അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് കൃത്യമായി അറിയുന്ന ഒരു കാര്യം കൂടിയാണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്രയും വലിയ പരാജയം സി പി എം നേരിടേണ്ടി വന്നത്. Bridge acted as a bridge between the centre and the state government എന്ന് ഞാനല്ല പറഞ്ഞത്, ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞ വാക്കുകളാണ്. അപ്പോൾ ബ്രിഡ്ജായി ഇനിയും എത്ര പേർ ഏതൊക്കെ കാര്യത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ നോക്കി കാണേണ്ടി വരും.